Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഞാൻ വേറെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് എത്തിയേക്കുന്നത്. നല്ലൊരു ഫിഷ് കറി റെസിപ്പിയാണ്. നല്ലത് മാങ്ങായും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കുറുക്കിയ അപ്പത്തിൻ്റെ കൂടെയും ചോറിനും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഫിഷ് കറി റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി എന്താ നമുക്ക് കണ്ടാലോ? എല്ലാവരും ഓടി വായോ.
നമ്മുടെ മീൻ കറിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് നോക്കിയാലോ. കൊച്ചുള്ളി ഒരു പത്തെണ്ണം എടുക്കുന്നുണ്ട്. നമുക്ക് വേണ്ടത് വെളുത്തുള്ളി ഒരു ആറോ ഏഴോ അല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, രണ്ട് എരിയില്ലാത്ത പച്ചമുളക്, തക്കാളി ഒരു മീഡിയം സൈസ് ഒരു തക്കാളി, കുറച്ച് കറിവേപ്പിലയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമുക്ക് വേണ്ടത്. അതിൻ്റെ കൂടെ നമുക്ക് ചേർക്കേണ്ടത് കടുപൊട്ടി കടുപൊട്ടിക്കാനായിട്ട് വെളിച്ചെണ്ണ, കടുക്, ഉലുവ, ചെറുജീരകം, പിന്നെ മാങ്ങ എന്ന് പറഞ്ഞതിൻ്റെ പുളി കിട്ടുന്നത് തക്കാളിക്കയും മാങ്ങയിൽ നിന്നാണ്. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്. ഒരു അഞ്ചാറ് കഷ്ണം കുഞ്ഞു കഷ്ണം മാങ്ങ ഞാൻ എടുക്കുന്നുണ്ട്. ഫ്രോസൺ മാങ്ങ കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി. സോ ഇത്രയാണ് നമുക്ക് ഇതിനകത്ത് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ വേണ്ടത് തേങ്ങാപ്പാലുമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോയാലോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് ആവോലിയാണ്. ഒരു മീഡിയം സൈസ് രണ്ട് പീസായിട്ടൊരു മീഡിയം ആവോലി രണ്ട് പീസായിട്ട് മുറിച്ചാണ് എടുത്തേക്കുന്നത്. പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവായിട്ട് പൊട്ടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു അര ടീസ്പൂൺ ചെറു ജീരകമാണ് ചേർത്തിരിക്കുന്നത്. സോ ഇതിൻ്റെ ഫ്ലേവർ എല്ലാം ആ എണ്ണയ്ക്കകത്തൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് മീൻ കറിക്കകത്ത് ലാസ്റ്റ് ആ ടേസ്റ്റ് എല്ലാം കിട്ടുന്നതായിരിക്കും. സോ ഇതൊക്കെ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ കറിവേപ്പില, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കറിവേപ്പിലയുടെ ടേസ്റ്റ് നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റത്തില്ല മലയാളിക്ക് സ്പെഷ്യലി. അപ്പം എപ്പോഴും സൂക്ഷിച്ചോണം, അത് പൊട്ടിയും. കാര്യം വെള്ളമുള്ള നമ്മൾ ഇലയൊക്കെ കഴുകിയിട്ടാണ് ഇടുന്നതെങ്കിൽ വെള്ളമുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് നമ്മളെപ്പോഴും സൂക്ഷിക്കുക. അതിനുശേഷം അതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. വഴട്ട് ഒത്തിരിയൊന്നും വേണ്ട, അതിൻ്റെ കളറൊന്നും ചേഞ്ച് ചെയ്യൊന്നും വേണ്ട. ഒന്ന് ചെറുതായിട്ടൊന്ന് ആ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് മൂത്തെടു മൂത്താൽ മതി. സോ ഒന്ന് ഒരു ഒരു രണ്ട് സെക്കൻഡൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ രണ്ട് പച്ചമുളക് അരിഞ്ഞതാണ്. ആ പച്ചമുളക് അതിലേക്ക് ചേർക്കുക. അതിൻ്റെയും ഒരു പച്ച ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാണ്, ഒന്ന് വാടാൻ വേണ്ടി, ഒന്ന് വാടിയാൽ മതി. അതിലേക്ക് അതിനുശേഷം കൊച്ചുള്ളി നമ്മൾ ചേർക്കുകയാണ്. ഞാൻ മൊത്തം കൊച്ചുള്ളി ചേർക്കുന്നില്ല, ഒരെട്ടെണ്ണം വരെ ചേർക്കുന്നുള്ളൂ. ബാക്കി ഞാൻ ലാസ്റ്റിൽ കടുക് പൊട്ടിച്ചിടാനായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയാണ്.
കൊച്ചുള്ളി ഒന്ന് വഴറ്റുക. ആ സമയത്ത് നമുക്ക് ഉപ്പ് ചേർക്കാം. ഞാൻ കണക്ക് പ്രകാരം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഞാൻ ആദ്യം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് വഴണ്ട് വഴണ്ട് കിട്ടാനും പിന്നെ ആ മസാലയ്ക്ക് ഉപ്പിൻ്റെ ടേസ്റ്റ് വേഗം അബ്സോർബ് ആകാൻ വേണ്ടിയാണ് ആ സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. സോ എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റുക. അതിലേക്ക് നമ്മുടെ മീഡിയം സൈസ് ഒരു തക്കാളി ചോപ്പ് ചെയ്തത് അരിഞ്ഞു ഇട്ട് കൊടുക്കുക. ഇട്ട് വീണ്ടും വഴറ്റുക. അപ്പം വേഗം ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് വഴറ്റുന്നുണ്ട്. അപ്പോൾ ആ തക്കാളിയിലെ വെള്ളമൊക്കെ ഇറങ്ങുകയും അത് നന്നായിട്ടൊന്ന് വേഗം വഴണ്ട് കിട്ടാൻ കിട്ടാറുണ്ട്. അതിനുശേഷം അതിലേക്ക് ചേർക്കുന്നത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാര്യം പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട് അതിനകത്ത്. പിന്നെ ചേർക്കാൻ പോകുന്നത് ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടാണ്. അപ്പം ഈക്വൽ ഈക്വലാണ് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കുന്നത്. അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഇച്ചിരി നല്ല തിളപ്പിച്ച വെള്ളം, നമ്മൾ കെറ്റിൽ ചൂടാക്കിയ വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അതൊന്ന് ഗ്രേവി ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയാണ്. പിന്നെ ചേർക്കുന്നത് നമ്മുടെ മാങ്ങ, ഒരു അഞ്ചോ ആറോ കുഞ്ഞ് സ്ലൈസാക്കി അരിഞ്ഞ മാങ്ങയാണ്. അതെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം മീൻ അതിലേക്കിട്ട് അരപ്പിനകത്തൊന്ന് മീൻ മീൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ വെള്ളം നമ്മൾ അധികം അതിനകത്ത് ഇപ്പോൾ ഒഴിക്കുന്നില്ല. എന്നിട്ട് ആ മീനിൽ മസാല നന്നായിട്ടൊന്ന് പതുക്കെ, അപ്പം എപ്പോഴും കെയർഫുൾ ആയിരിക്കണം മീൻ ഇളക്കുമ്പോൾ, എല്ലായിടത്തും മസാല പുരട്ടിയെടുക്കുക. ആ ഒരു ചെറു തീയിൽ ആ മീനിൽ മസാലയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. ഡീപ്പ് ഫ്രൈ ഒന്നുമല്ല, ഒരു ചെറിയ രീതിയിൽ. അപ്പോൾ ചെറിയ ആവശ്യമുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം, ഒന്ന് മീനൊന്ന് ഫ്രൈ ആകാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് രണ്ട് സൈഡും തിരിച്ച് മറിച്ച് വിട്ട് വെന്തൂന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വെന്തൂന്ന് ഉറപ്പായതിനു ശേഷം നമ്മുടെ തേങ്ങാപ്പാൽ, ഞാനിവിടെ തേങ്ങാപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഇതിനകത്ത് ചൂടുവെള്ളം എടു ഒഴിച്ച് എടുത്ത പാലാണ്. അതൊരു മുക്കാൽ കപ്പ് തൊട്ട് ഒരു കപ്പ് വരെ തേങ്ങാപ്പാലാണ് ഞാൻ ഈ എടുത്തേക്കുന്നത്. അത് നമ്മുടെ ഈ കറിയിലേക്ക് ഒഴിച്ചിട്ട് അടച്ച് വെച്ച് നമ്മൾ തിളപ്പിക്കണം. തിളയ്ക്കുന്നതിനിടയ്ക്ക് നമ്മൾ മീൻ ഇളക്കാൻ പാടില്ല. ഒന്ന് ജസ്റ്റ് ആ പാൻ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നാക്കിയാൽ മതി. പിന്നെ അല്ലെങ്കിൽ നമ്മൾ രണ്ട് സൈഡും തിരിച്ചിടുവാണെങ്കിൽ ഒത്തിരി കെയർഫുൾ ആയിരിക്കണം. കാര്യം മീൻ വേഗം അടന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഓൾമോസ്റ്റ് എല്ലാം ഒന്ന് റെഡിയായി കഴിഞ്ഞതിന് ശേഷം ദാ നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കടുക് പൊട്ടിച്ചൊഴിക്കണം. നമ്മുടെ കറിവേപ്പിലയും എണ്ണ വെളിച്ചെണ്ണയ്ക്കകത്ത് കടുകും കറിവേപ്പിലയും ചെറുള്ളിയും കൂടെ മൂപ്പിച്ച് നമ്മുടെ ഈ മീൻ കറിയുടെ മണ്ടയ്ക്ക് ഒഴിച്ച് ഒന്ന് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഷേക്ക് ചെയ്ത്
നമ്മുടെ മീൻ കറി നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ നല്ല നല്ല വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും bye bye and thank you for watching.